പന്തക്കുസ്ത തിരുനാളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ സ്വിറ്റ്സർലൻഡിലാണ് ഈ അത്ഭുതം സംഭവിച്ചത്. തുടർച്ചയായി രണ്ട് തവണയാണ് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടത്. സ്വിറ്റ്സർലൻഡിൽ അന്ന് ശക്തിയാർജിച്ചുകൊണ്ടിരുന്ന ഉൾറിച്ച് സ്ലിംഗിന്റെയും ജോൺ കാൽവിന്റെയും നേതൃത്വത്തിൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാർ ക്രൈസ്തവർക്കെതിരെയും ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെയും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു അത്. സ്വിറ്റ്സർലൻഡിലുള്ള ക്രൈസ്തവരുടെ ഇടയിലേക്ക് നിരീശ്വരവാദം പ്രചരിപ്പിക്കുവാൻ ഊർജിതമായ ശ്രമങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തുടർന്ന് രാജ്യത്തിനുള്ളിൽ തന്നെ ആഭ്യന്തര സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു. ക്രൈസ്തവരെ ക്രൂരമായി പീഡിപ്പിക്കുവാൻ തുടങ്ങി. ക്രൈസ്തവർക്ക് ഭക്ഷണം പോലും കൊടുക്കാത്ത പീഡനമായിരുന്നു അത്. ക്രൈസ്തവരുടെ ഏക ആശ്രയമായിരുന്ന കുന്നിൻ മുകളിലുണ്ടായിരുന്ന ചാപ്പൽ അക്രമികൾ നശിപ്പിക്കുകയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രതിമ തകർക്കുകയും ചെയ്തു. ഇതറിഞ്ഞ വിശ്വാസികൾ വളരെ ദുഃഖത്തിലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലെ പെന്തക്കോസ്ത രാത്രിയിൽ സ്വിറ്റ്സർലൻഡിലെ വെസ്ലിംഗ് ലൂസൈൻ കൗൺസിലറായ മൗറീസ് വോൺ മെറ്റവിൻ പ്രാർത്ഥിക്കുവാനായെത്തി. ആ സമയം സ്വർഗീയ കിരണങ്ങളും ചുറ്റും അമ്പുകളും കാൽക്കൽ ചന്ദ്രനുമുള്ള പരിശുദ്ധ കന്യകാമറിയം അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മാതാവിന്റെ ഇടത് കൈയിൽ ഉണ്ണി ഈശോയും വലത് കൈയിൽ ഒരു ചെങ്കോലുമുണ്ടായിരുന്നു. ഇത് കണ്ട് ഞെട്ടിയ നഗര കൗൺസിലർ മാതാവിന്റെ മുമ്പിൽ മുട്ടുകുത്തി. മാതാവ് തകർത്ത ചാപ്പൽ പുനർനിർമ്മിക്കുവാനും പ്രത്യക്ഷപ്പെട്ടതുപോലെയുള്ള മാതാവിന്റെ ചിത്രം സ്ഥാപിക്കുവാനും ആവശ്യപ്പെട്ടു. ഇതറിഞ്ഞ ആളുകൾ അന്ന് രാത്രി തന്നെ പ്രാർത്ഥിക്കുവാനായി ഒത്തുകൂടി. ആ സമയത്ത് കിരീടം ധരിക്കാതെ പരിശുദ്ധ കന്യകാമറിയം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് രണ്ട് മാലാഖമാർ വന്ന് പരിശുദ്ധ കന്യകാമറിയത്തെ കിരീടം ധരിപ്പിച്ചു. ഇത് കണ്ട വിശ്വാസികളെല്ലാം തങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്ന് പരിശുദ്ധ അമ്മയോട് അപേക്ഷിച്ചു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികളുടെ ഭീഷണികളിൽ നിന്ന് CATHOLIC വിശ്വാസികൾ മോചിതരായി. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം വെസ്ലൻ കുന്നിൽ വിശ്വാസികൾ ഒരു പുതിയ ചാപ്പൽ പണി കഴിപ്പിക്കുകയും ചെയ്തു. പെന്തക്കോസ്ത തിരുനാളിൽ സംഭവിച്ച ഈ അത്ഭുതം അനേകരുടെ മാനസാന്തരത്തിന് കാരണമായി. വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെയും നേർസാക്ഷ്യമായ ഈ ദേവാലയത്തിൽ ഇപ്പോഴും നിരവധി വിശ്വാസികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.